ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാത്തായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും പണിയും തിരക്കൊക്കെ ആയിട്ട് ആകെ ബിസിയായി പോയിട്ടുണ്ടാവില്ല അല്ലേ? കാരണം റമദാൻ അടുത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ നമുക്ക് എല്ലാ ക്ലീനിങ്ങും അങ്ങനത്തെ എല്ലാ സംഗതിയും ചെയ്യുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളും വിചാരിച്ച് ഈ ഒരു റമദാനിലേക്ക് നമുക്കും ഒരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ ചെരുപ്പൊക്കെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലൊരു ചെരുപ്പ് വെക്കുന്നൊരു സ്റ്റാൻഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ രാത്രിയാണ് ഇത് വെക്കുന്നത് കേട്ടോ. വൈകുന്നേരം കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിത് സ്റ്റാൻഡ് വെക്കാനൊക്കെ ആൾക്കാരെ കിട്ടുന്ന സമയത്തല്ലേ നമ്മളിതൊക്കെ ഫിറ്റ് ചെയ്യാൻ ഒരുങ്ങുള്ളൂ. അപ്പോൾ എന്താ വയറിങ്ങൊക്കെ ചെയ്യുന്ന ആളാണിത്. അപ്പോൾ ഒരു രാത്രി വന്നിട്ടുണ്ട് കേട്ടോ, മഗ്‌രിബിന് ശേഷം വന്നിട്ടുണ്ട്. അങ്ങനെ സനും ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ പല പല സംഭവങ്ങളുമായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഷൂ ആയാലും ചെരുപ്പായാലും വൃത്തിയിൽ തന്നെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നമുക്ക് ഉപകാരമുള്ളൊരു സാധനമാണ്. എല്ലാ വീട്ടിലും ഇത് ഇങ്ങനത്തെ സ്റ്റാൻഡ് വാങ്ങാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളി, ഒരുപാട് ഉപകാരമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിന് വൃത്തികേടാക്കുന്നൊരു സംഭവമാണ് ചെരുപ്പുകൾ ഇങ്ങനെ നമ്മൾ സ്റ്റെപ്പിൻ്റെ അവിടെയും സ്റ്റെപ്പുമ്മലൊക്കെ ഇങ്ങനെ അഴിച്ചിടുന്നതല്ലേ. അപ്പം എന്തായാലും നമ്മൾ സ്റ്റെപ്പിൻ്റെ താഴെ ചെരുപ്പ് ഊരിയിട്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി മാറിയൊക്കെ പോകാൻ സാധ്യത ഉണ്ട്. നമ്മൾ എന്നും ഡെയിലി യൂസ് ചെയ്യുന്ന ചെരുപ്പല്ല ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വല്ലപ്പോഴുമൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഷൂ അല്ലെങ്കിൽ അങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൃത്തിയിൽ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഒരു പൊടിയോ അല്ലെങ്കിൽ പാമ്പോ തേളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഷൂവിൻ്റെ ഉള്ളിൽ കയറി അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനത്തേന്നൊക്കെ നല്ല മോചനം കിട്ടാനും നല്ല വൃത്തിയിൽ തന്നെ നമ്മളെ ഷൂവും ചെരുപ്പുകളൊക്കെ നിൽക്കാനും വേണ്ടിയിട്ട് അങ്ങനത്തെ ഷൂ റാക്ക് എല്ലാവരും വാങ്ങാനായിട്ട് നോക്കുക. രാത്രിയായാലും പകലായാലും ഒക്കെ നല്ല ചൂടും ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിലല്ലേ. അപ്പം എന്തായാലും നമ്മളിതാ രാത്രിയാണെങ്കിലും ഇപ്പം വത്തക്ക ജ്യൂസ് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം അത്രയ്ക്ക് ചൂടും പിന്നെ ഇതുമാണ് എന്തെങ്കിലും പണി എടുക്കുകയെന്നുണ്ടെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചൂടാണ്, പണിയൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് അവർ വെച്ച് കഴിഞ്ഞപ്പോഴേക്കിന് തന്നെ അവർ നന്നായിട്ട് വേർത്ത് ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നല്ല തണുത്ത വത്തക്ക ജ്യൂസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡ് അവിടെ ഫിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്ക് വയറിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ അങ്ങനത്തെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഡേ ദാ സിനുക്കുട്ടി സ്കൂളിലേക്ക് പോകുന്നൊരു ചെറിയൊരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതാ എനിക്ക് രാവിലെ തന്നെ കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടിയെന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇത് ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പണി തന്നെയാണ് രാവിലെ കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മളടുത്ത വീട്ടിലുള്ള താത്ത തന്നിട്ടുള്ള ചെടീൻ്റെ കൊമ്പുകളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇതിൻ്റെ കൊമ്പുകൾ വേണം വെട്ടുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, അങ്ങനെ താത്ത പിന്നെ അങ്ങനെ എന്താ പറയുക ചെടിയൊക്കെ കട്ട് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇപ്പം ചെടി നടണം എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ കടലാസ് പൂവാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ചെടിയാണ്. മറ്റുള്ള ചെടീനെ പോലെയല്ല ഇത്, ഒട്ടുമിക്ക കാലാവസ്ഥകളിലും അധികം പൂവ് നിലനിൽക്കുന്ന ഒരു ചെടിയാണല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇതാണെങ്കിലോ വെറൈറ്റി ആയിട്ടുള്ളൊരു കളറുമാണ് കേട്ടോ. അപ്പം എന്തായാലും മാഷാ അല്ലാ നമ്മൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഉഷാറോട് കൂടിയ ഉന്മേഷത്തോട് കൂടിയിട്ട് തന്നെ നമ്മളെ ചെടിയൊക്കെ ഒന്ന് എന്താ പിടിച്ച് വലുതായി പൂക്കളൊക്കെ നിറച്ച് ഉണ്ടായി കിട്ടട്ടെ. എന്നിട്ട് ഞാൻ നല്ലോണം വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവരെ വീടിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു കടലാസ് പൂവാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അവരെ വീട്ടിലേക്ക് നോക്കുമ്പം തന്നെ ഇതിങ്ങനെ നിറഞ്ഞ് കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ വീടിൻ്റെ മുന്നിൽ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് ഇനിയും അവർക്കും പൂക്കളുണ്ടാവട്ടെ നമുക്കും ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും നമ്മൾ മാഷാ അല്ലാ ഇഷ്ടം കൊണ്ട് പറയുന്നതാണല്ലോ, അതുകൊണ്ട് ഇഷ്ടത്തോടു കൂടി പറഞ്ഞാലും ഒന്നും ഇല്ലാതായി പോകരുത് കേട്ടോ. അപ്പോൾ അവർക്കായാലും ഞങ്ങൾക്കായാലും ഒക്കെ തന്നെ ഇതുപോലെ ചെടികളോ എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും എല്ലാം ഉഷാറോട് കൂടിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊമ്പിൻ്റെ മേലൊക്കെ നിറച്ചിങ്ങനെ മുള്ളുകളുണ്ടാവില്ല. അപ്പോൾ കയ്യിലൊന്നും തറക്കാതെ വേണം നമുക്കിത് കട്ട് ചെയ്യാനായിട്ട്. ഞാനിത് കട്ട് ചെയ്യുന്നത് ഒരു തെങ്ങ് മുറിച്ചിട്ടുള്ള അതിൻ്റെ ഒരു കുറ്റിയായിട്ട് നിൽക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ. അതിന്മേൽ വെച്ചിട്ട് ഇങ്ങനെ തറച്ച് ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ് കേട്ടോ. കയ്യിൽ കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആകെ സീനായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കടച്ചിലൊന്നും മാറി കിട്ടൂലല്ലോ. അങ്ങനെ ഞാൻ ആ ഒരു സംഭവം അവിടെ ഉള്ളതിനെ കൊണ്ട് അതിന്മേൽ വെച്ചിട്ട് വേഗത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഒരു എന്താ പറയുക ഒരു 5, 8, 10 പിന്നെ കമ്പുകളാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ നമുക്കെന്താ ഈ രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ നടാന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും പിടിക്കല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ മൂപ്പര് അങ്ങനെ വളർന്ന് പന്തലിച്ച് അങ്ങ് പോവല്ലോ. ഇത് പിടിച്ച് കിട്ടാനാണ് ചെലപ്പം പാട്. അപ്പോൾ അറിയൂല. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മെനക്കെട്ട് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ അതാ അതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഓരോ തുഞ്ചത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാനിതാ അതുപോലെ ബോട്ടിലാക്കിയിട്ട് നമുക്ക് കാണാൻ ഭംഗിയുള്ളൊരു പൂക്കളാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഡൈനിങ് ഹാളിലെ മേശൻ്റെ മേലെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. അങ്ങനെ ഞാനിതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അതൊന്ന് നട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ സീനുക്കുട്ടിയും ഉമ്മയും മഞ്ഞളൊക്കെ പുഴുങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മുറിച്ചിടുകയാണ് വെയിലത്തേക്ക് വെക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നോമ്പിനേക്ക് ഇങ്ങനത്തെ ഓരോ പണികളാണല്ലോ എല്ലാവർക്കും ഇല്ലേ. മല്ലിമുളക് കേകി ഉണക്കലും അതുപോലെ മഞ്ഞൾ ഉണക്കൽ, കുരുമുളക് ഉണക്കൽ, എന്താന്ന് പറയുക, എല്ലാ സംഭവങ്ങളും കേകി ഉണക്കി പൊടിക്കുന്നൊരു സമയമാണല്ലോ നമ്മളെ റമദാനിലേക്ക്. എല്ലാവരും എല്ലാ സമയത്തും നമ്മളെ വീട്ടിൽ ഇതെല്ലാം ഉണ്ടാവുന്നതാണ്. എന്നാലും നോമ്പിനെ വരവേൽക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ത്രില്ലിൽ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സംഗതിയും ഇതാ കേകി ഉണക്കാനായിട്ട് ഇടുന്നുണ്ട്. പണ്ടത്തെ കാലത്തൊന്നും മുളകൊന്നും പിന്നെന്താ കേകാതെയാണ് പിന്നെ ഉണക്കിയെടുക്കുകയെന്ന് പറയേണ്ടത്. ജസ്റ്റ് കടയിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് വെയിലത്തേക്ക് എന്തെങ്കിലും തുണിയൊക്കെ വിരിച്ചിട്ട് അങ്ങനെ ഉണക്കി ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഉണക്കി എടുത്തിട്ട് അങ്ങനെ കൊണ്ട് പൊടിപ്പിക്കലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാ സംഗതികളും വ്യത്യസ്തമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതും ഇപ്പോൾ കേകിയിട്ടാണ് എല്ലാവരും ഉണക്കാറുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാനുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണെന്നറിയില്ല, ഇത് കേകാതെ നമുക്ക് ഉണക്കാൻ പിന്നെ തോന്നുകയില്ല കേട്ടോ. നമ്മൾ കടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലികൾ പിന്നെ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മൂത്രമൊഴിക്കുക അല്ലെങ്കിൽ പൊടികൾ അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ കാണാതെ പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ കേകാതെ ഉണക്കി പൊടിപ്പിക്കുന്ന ഒരു സംഭവം നമുക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കേകിയിട്ട് അങ്ങനെ നല്ലോണം വെയിലും ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് വെയിലത്തിട്ടിട്ടുണ്ട്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ വൃത്തിയിൽ പിന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതൊക്കെ വൃത്തിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റിലുള്ള ഓരോരോ സംഗതികളൊക്കെ വാങ്ങി കഴിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ഓരോന്ന് നമ്മൾ വാങ്ങിച്ച് പോകുന്നതാണ്. പിന്നെ അതിലൊക്കെ എന്താണ് കെമിക്കലും കാര്യങ്ങളൊന്നും നമുക്കറിയുന്നില്ല. എന്നാലും മാക്സിമം നമ്മൾ പൊടികളൊന്നും വാങ്ങാൻ ഇന്ന് പോവാറില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മളെ വീട്ടിലില്ലാത്ത സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ പാക്കറ്റിലുള്ള എന്തെങ്കിലും സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങി കഴിക്കാറുള്ളൂ. പിന്നെ ഇതാ ഇവിടെ നമുക്ക് കുറച്ച് കൊഞ്ചം കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ കൊഞ്ചം കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെറിയൊരു വെള്ളം ഒഴിച്ച് അങ്ങനെ ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കൊഞ്ചം കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ കറിവേപ്പില മരം അതാ നല്ല ഒരു 5, 8, 10 ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ എല്ലാ വീഡിയോയിലും, ഇതിന്മേൽ നമുക്ക് എല്ലാ പിന്നെ കറികൾക്ക് ആവശ്യമായിട്ടുള്ളതും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടാറുണ്ട് എന്ന്. ഇന്നും ഞാനിതാ ഒരു 3-4 തണ്ട് കറിവേപ്പിലൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്ത് സംഗതിയാണെന്നുണ്ടെങ്കിലും കറിവേപ്പില വേണം കറിക്ക് രുചി കിട്ടണമെങ്കിൽ. അപ്പോൾ ആ ഒരു മരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മാക്സിമം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കും. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത കറി ഉണ്ടാക്കാനാകുമ്പോഴത്തേന് നമ്മളെ മരത്തിൽ എന്താ വലുതായി വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
കൊഞ്ചനായാലും അല്ലെങ്കിൽ ഞണ്ടായാലും ഒക്കെ തന്നെ അധികം കറിയായിട്ട് വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടൂല കേട്ടോ. നമുക്കിതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഗ്രേവിയോട് കൂടിയിട്ടായിരിക്കണം. നല്ല തിക്കായിട്ടുള്ള കറിയാണെങ്കിൽ ഇതിനൊക്കെ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് ഇങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടി അത് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാ നെക്സ്റ്റ് ഡേ നമ്മളിതാ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തിയും ഇതുപോലത്തെ മുട്ട വറുത്തിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ ഉള്ള ഇതുണ്ടാക്കുകയാണ്. തട്ടുകടയിലൊക്കെ നമ്മളൊക്കെ വാങ്ങി കഴിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് പല രൂപത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വെളുത്ത കളറിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ നമ്മൾ വേറെ പലതും ചേർത്തിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റ് ഭാഗത്താണെന്ന് തോന്നുന്നു ഞാൻ വേറൊരു മെത്തേഡിൽ ഉണ്ടാക്കുന്നതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അധികം നമുക്ക് എന്താ പറയുക എണ്ണയോ ഓയിലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒഴിക്കേണ്ട. ഇപ്പം കുറച്ച് ഞാൻ എണ്ണയും പിന്നെ എന്താ ഓയിലായാലും ഒക്കെ തന്നെ ഓയിൽ നമ്മൾ തീരെ യൂസ് ചെയ്യാറില്ല കേട്ടോ. വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് എല്ലാ സംഗതികളും ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെല്ലാം മാക്സിമം കുറച്ച് മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിഷാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ അതാ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മാഷാ അല്ലാ ഫറാസൂട്ടൻ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞങ്ങളെ വീട്ടിലുണ്ടായിട്ടുള്ള പിന്നെ വത്തക്കയാണ് കേട്ടോ ഇത്. മാഷാ അല്ലാ മാഷാ അല്ലാ ഇനിയും ഒരുപാട് ഒരുപാട് ആ വള്ളിയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അടുത്ത വർഷവും ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ സന്തോഷം കൊണ്ടൊന്ന് കാണിക്കാന്നുള്ളൂ. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് മെനക്കെടാണ് കേട്ടോ. എന്തായാലും നല്ല ചൂടും വെയിലൊക്കെ ഉള്ള സമയത്ത് ഇവർക്ക് ദാഹത്തിന് നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താലല്ലേ വള്ളിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ വളർന്നു പോവുള്ളൂ. എന്നാലല്ലേ അവരെ വള്ളിയിൽ ഇതുപോലത്തെ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല വത്തക്ക ഉണ്ടായി വരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നവർക്കൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട്. അതേപോലെ നല്ല പൊടിയുള്ള ഞെട്ടിയോട് കൂടിയിട്ടുള്ള വത്തക്കയാണ് ഇപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പം മാഷാ അല്ലാ നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേ ഞങ്ങളെ അയൽവാസിൻ്റെ അവിടെ കല്യാണം ഉണ്ടായിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ പിന്നെ അടുത്ത വീട്ടിലുള്ള ചെക്കൻ്റെ മണവാട്ടി പെണ്ണ് കേട്ടോ. ഇവളെ വീട്ടിലേക്കാണ് ഇവിടുന്ന് ഞങ്ങളെല്ലാവരും ഒരുപാട് പേര് പോയിട്ടുണ്ട്. ഒരു ബസ്സിന് ആളാണ് പോയിട്ടുള്ളത്. പിന്നെ കുറേ കാറും അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ അവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടാണല്ലോ ഇപ്പോൾ മെയിനായിട്ട് നടക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ഇവരെ ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെ കുറച്ച് കാണുകയും നമ്മൾ കുറച്ച് വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ള കല്യാണം എന്ന് പറഞ്ഞുകൂടാ. ഇവർ പിന്നെ എന്താ പറയുക, മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ദിവസമാണ് കേട്ടോ. പിന്നെ കല്യാണം ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഇതിലുള്ള സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മഹർ കൊടുക്കുക, പിന്നെ കല്യാണം, അങ്ങനെയൊക്കെയാണല്ലോ. ഇവരിൽ വേറെ വേറെ മോഡലിലാണല്ലോ. അപ്പോൾ ഞാനും ഒരുപാട് നാളായി ഇങ്ങനത്തെ കല്യാണങ്ങളൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിത് ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ മനസ്സിലായി എങ്ങനെയാണെന്നുള്ളതൊക്കെ കേട്ടോ. നമ്മളെന്നും കുറേ വ്യത്യസ്തമായിട്ടാണല്ലോ ഇവരെ കല്യാണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് കാണാനും കൂടാനൊക്കെ പറ്റി. അങ്ങനെ ഇതാ സന്തോഷത്തോടു കൂടി അവർ മോതിരം കൈമാറിയിട്ടുണ്ട്. പിന്നെ അതാ അവർ ഡ്രസ്സ്, മിഠായി, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതാ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോരുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. പുറത്തേക്കൊന്നും ഈ ഒരു ടൈമിൽ ഇറങ്ങൂല, അത്രക്കും ചൂടാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മക്കളുമായിട്ട് കുറച്ച് ദിവസങ്ങളായിപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ മക്കളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വീട്ടിൽ കേട്ടോ. വരാനായില്ലേ എന്നും പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം എൻ്റെ താത്തൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. കുറേ ദിവസം നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ നമുക്കൊന്ന് ചേഞ്ച് ആവാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ? എങ്ങോട്ടെങ്കിലും ഒന്ന് വിരുന്ന് പോവാനോ ഒക്കെ ചെറിയ ഒരു ദിവസമാണെങ്കിലോ ആ ദിവസമാണെങ്കിലോ ഒന്ന് നമുക്ക് പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിൽ പോയി നിൽക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ രസമാണല്ലോ. അപ്പോൾ അങ്ങനെ താത്തൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ജസ്റ്റ് ഞങ്ങൾ മുക്കം മാളിലേക്ക് ഒന്ന് പോയ വീഡിയോ ആണ് ഇത് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഡേ ഞങ്ങൾ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഞാൻ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ എണ്ണയും ഓയിലൊക്കെ മാക്സിമം കുറക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അതിൽ പെട്ടതാണ് ഇത് കേട്ടോ. അരിഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞൂടെ, വല്ലപ്പോഴൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുത്താറിപ്പൊടി നമ്മൾ ദോശ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി ദോശ ചുടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലൊക്കെ ഒരുപാട് നല്ലതാണ് ഈ ഒരു ദോശ കഴിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പത്തിരിയായിട്ട് ഉണ്ടാക്കാം, ദോശയായിട്ട് ഉണ്ടാക്കാം, പുട്ടായിട്ട് ഉണ്ടാക്കാം. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ ഇഷ്ടമെന്ന് വെച്ചാൽ ദോശയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നല്ലോണം ദോശ ചുട്ടാൽ നമുക്ക് ഒന്നോ രണ്ടോ കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമ്മൾ കഴിക്കരുതെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പറ്റും പോലുള്ളൊരു ഫുള്ളായാൽ ഈ ഒരു ഒന്ന് രണ്ട് ദോശ കഴിച്ചാലാവും കേട്ടോ. അപ്പോൾ നല്ല നേർമയിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. കൂടുതൽ കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ അതങ്ങോട്ട് ഓടി പോവില്ല കേട്ടോ, കട്ടിയായിട്ട് തന്നെ നിൽക്കും. അതല്ലാതെ നമ്മൾ കുറച്ച് കനം കുറച്ച് ഉള്ള നേർമ ദോശ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം പിന്നെ നമ്മൾ മാവ് കലക്കിയെടുക്കുമ്പം തന്നെ നല്ല ലൂസിലായിട്ടുള്ള മാവായിരിക്കണം കേട്ടോ. മുത്താറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവാൻ സാധ്യതയില്ല അല്ലേ. റാഗിപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ. അപ്പം ആ റാഗിപ്പൊടി വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് എല്ലാവരും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ സേമിയം കിട്ടാനുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ പുട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഉപ്പുമാവ് ഞാനൊരു ദിവസം ഉണ്ടാക്കി ആ സേമിയം വെച്ചിട്ട്, പക്ഷെ അത്ര എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയതും പുട്ടാണ്, അടിപൊളി പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ആ ഒരു പുട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പിന്നെ റാഗിൻ്റെ എന്താ പറയുക, സേമിയ വാങ്ങിയിട്ട് പുട്ട് ഉണ്ടാക്കി നോക്കി. അതുപോലെ തന്നെ ഇതുപോലത്തെ പൊടി വാങ്ങിയിട്ട് ദോശ ഉണ്ടാക്കി നോക്കിട്ടോ. നല്ലോണം എന്താ പറഞ്ഞാൽ രക്തം ഉണ്ടാവാനും അതുപോലെ ക്ഷീണം മാറാനും എല്ലാത്തിനും നല്ലതാണ് റാഗി കാച്ചി കുടിക്കുന്നതും. അതുപോലെ അങ്ങനെ പിന്നെ എന്താ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഇതാ ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള മുട്ട വറവാണ്. അപ്പോൾ ഞാനിതാ ചെറിയ ഉള്ളി അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള എടുത്താലും മതി, ചെറിയ ഉള്ളി ഇടുകയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളി ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ട് അത് അത്യാവശ്യം വഴന്ന് വന്നപ്പോൾ അതിലേക്ക് 2 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് വഴന്ന് വന്നപ്പം അതിലേക്ക് ഇതാ നമ്മളെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് 2-3 പച്ചമുളകും ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. നമ്മൾ സാധാ ഗ്രീൻ പീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്നൊക്കെ കുതിർന്നിട്ട് വേണം, കുതിരാനായിട്ട് ഇട്ട് വെച്ച് നെക്സ്റ്റ് ഡേ അല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുള്ളൂ. ഈ ഒരു ഗ്രീൻ പീസ് അങ്ങനെയൊന്നും വേണ്ട, ഫ്രീസറിൽ സൂക്ഷിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തണുപ്പ് പോകാനായിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുത്താൽ മതി. അങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ അതാ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വറവ് ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുകയും വേണം. അങ്ങനെ എന്താ ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോൻ്റെ ആദ്യത്തിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. വൈറ്റ് കളറിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാതെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് തക്കാളിയും പിന്നെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൂ. അപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെടീൻ്റെ കൊമ്പുകളൊക്കെ ഇവിടെയാണ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത് കേട്ടോ. മതിലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റോഡിലേക്ക് അങ്ങനെ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ ഞങ്ങളെ പഴയ വീടായെന്നും ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം പൂക്കളൊക്കെ ഉണ്ടായ ഒരു ഇതായിരുന്നു കേട്ടോ. അതൊക്കെ വെട്ടി മാറ്റി അവിടുന്ന് വീട് പണിയൊക്കെ ആയപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. മാഷാ അല്ലാ, നമ്മുടെ മാവിന്മേൽ ഇതാ ചെറിയ മാങ്ങകൾ ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ലൊരു ഭംഗി തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതെന്ന് മാത്രം. അപ്പോൾ അത് നന്നായിട്ട് വളർന്ന് കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു ദിവസം തന്നെ തീർക്കുന്ന പണികളൊന്നും എടുക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേ നമുക്ക് വയ്യാതായിട്ട് പിന്നെ അതിനെ ഹോസ്പിറ്റലിൽ പോലും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അറിയുന്നത് കാരണം ഇപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് മാത്രം ഇങ്ങനെ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ nanachuli എന്ന് പറഞ്ഞിട്ടുള്ള കുളികൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ജനൽ വാതിൽ അങ്ങനെ ഓരോരോ റൂമുകളായിട്ടാണ് ഡെയിലി ഞാൻ ചെയ്ത് തീർക്കുന്നത്. മാഷാ അല്ലാ, എത്രത്തോളം ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പറ്റും പോലൊക്കെ ഞാനങ്ങനെ ഓരോ ദിവസം ഒരു റൂം രണ്ട് റൂം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. കൂടെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടി അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അതാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.